തലസ്ഥാനത്തെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനം. ആരാണ് ആ മുതലാളി? ഏതായാലും കരമന ഹരി തൊടുത്തുവിട്ടത് ഒന്നൊന്നര അമ്പ് തന്നെയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ ആരോപണമുന്നയിച്ച് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരി പാർട്ടിക്ക് വലിയ കുരുക്കായി മാറുകയാണ്. കരമന ഹരിക്ക് പാർട്ടിയുടെ കുരുക്കെന്നുള്ള മാധ്യമ വാർത്തകൾ വരുന്നുണ്ടെങ്കിലും പാർട്ടിക്ക് കരമന ഹരിയുടെ ആരോപണം വലിയ കുരുക്കായി മാറിയിരിക്കുകയാണ്. കരമന ഹരിയോട് CPM വിശദീകരണം തേടിയിരിക്കുകയാണ്. തലസ്ഥാനത്തെ മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമെന്നായിരുന്നു ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഹരിയുടെ പരാമർശം. മുതലാളി ആരെന്ന് പറയണമെന്ന യോഗത്തിൽ തന്നെ എം സ്വരാജ് ആവശ്യപ്പെട്ടു. എന്നാൽ പേര് പറയാൻ കരമന ഹരി തയ്യാറായില്ല. തുടർന്നാണ് ആരോപണത്തിൽ വിശദീകരണം തേടിയത്. കരമന ഹരിയുടെ പരാമർശം പരിശോധിക്കുമെന്നും എം സ്വരാജ് വ്യക്തമാക്കി. ഇന്നലത്തെ കമ്മിറ്റിയിൽ ഹരി പങ്കെടുത്തിരുന്നില്ല. Pinarayi സർക്കാരിന്റെ കാലത്ത് വിവിധ ബോർഡുകളിലടക്കം അംഗമായ ഹരി തിരുവനന്തപുരം നഗരത്തിൽ പാർട്ടി നേതൃത്വത്തിന്റെ വിശ്വസ്തരിൽ ഒരാളാണ്. നഗരസഭാ മുൻ കൗൺസിലറുമായ ഹരി മുഖ്യമന്ത്രിയോടും അടുപ്പം സൂക്ഷിക്കുന്നുണ്ട്. മാസപ്പടി ആക്ഷേപത്തിൽ മൗനം പാലിച്ചത് ശരിയായില്ലെന്നും മുഖ്യമന്ത്രിക്കെതിരെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നിരുന്നു. മകൾക്കെതിരായ ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം സംശയത്തിനിടയാക്കി. മക്കൾക്കെതിരായ ആക്ഷേപങ്ങളിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന നിലപാടായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ സ്വീകരിച്ചത്. അങ്ങനെ ചെയ്താൽ എന്തായിരുന്നു കുഴപ്പമെന്നും ജില്ലാ കമ്മിറ്റിയിൽ ചോദ്യമുയർന്നു. സ്പീക്കർ AN ഷംസീറിന് തലസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റ് രീതിക്ക് നിരക്കാത്ത ബന്ധങ്ങളുണ്ടെന്നും കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. നഗരസഭയ്ക്കെതിരെയും മേയർ ആര്യ രാജേന്ദ്രനെതിരെയും ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നിരുന്നു. അവിടം കൊണ്ട് തീർന്നില്ല CPM-നും ഇടതുമുന്നണിക്കുമുള്ള ചോദ്യങ്ങൾ. സംസ്ഥാന ഭരണത്തോടുള്ള വിയോജിപ്പ് പൂക്കോട്ടൂരിലെ CPIയിൽ കൂട്ടരാജി എന്ന വാർത്തകൾ ചർച്ചയാവുകയാണ്. പാർട്ടിയിലെ വിഭാഗീയതയും സംസ്ഥാന ഭരണത്തോടുള്ള വിയോജിപ്പ് മൂലം പൂക്കോട്ടൂരിലെ CPIയിൽ കൂട്ടരാജി. പൂക്കോട്ടൂർ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ 50 മെമ്പർമാരും പാർട്ടിയിൽ നിന്നും രാജിവെച്ചതായി നേതാക്കൾ അറിയിച്ചു. പൂക്കോട്ടൂർ ലോക്കൽ കമ്മിറ്റിയും പുല്ലാര, വള്ളുവമ്പ്രം, മുസ്ലിയാർ പീടിക, കടക്കമ്മൽ ബ്രാഞ്ചുകളും പിരിച്ചുവിട്ടു. ഇടതുപക്ഷ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും പാർട്ടിയുമായി സഹകരിച്ച് പ്രവർത്തിക്കാനാണ് രാജിവെച്ചവരുടെ തീരുമാനം. അതേസമയം പാർട്ടിയിലെ പ്രാദേശിക പ്രശ്നങ്ങളാണ് രാജിക്ക് കാരണമെന്നും ഇത് പരിശോധിക്കുമെന്നും CPI Malappuram ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. CPI Malappuram മണ്ഡലം കമ്മിറ്റിയിലുള്ള കടുത്ത വിഭാഗീയതയും രാജിക്ക് കാരണമായി. പാർട്ടി ഓഫീസുകളുടെ ബോർഡുകളും എടുത്തുമാറ്റി. നേരിടുന്ന വിഷയങ്ങളിൽ സംസ്ഥാന കമ്മിറ്റിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും പരിഹാരമില്ലാത്തതിനാലാണ് രാജിവെച്ചതെന്നും നേതാക്കൾ പറഞ്ഞു. ഇതിനിടെ മറ്റു ചില വാർത്തകൾ കൂടി CPM-ന് ചോദ്യമായി മാറും. ഇന്റർവ്യൂ നടത്തിയിട്ടും അർഹതയുള്ളവരെ തഴഞ്ഞു. ഇരിട്ടി അംഗൻവാടി വർക്കർമാരുടെ റാങ്ക് ലിസ്റ്റിൽ CPM കൗൺസിലർമാരുടെ ഭാര്യമാരും ബന്ധുക്കളും മാത്രമെന്നുള്ള ആക്ഷേപവുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ആകെ 70 പേരുള്ളതിൽ ആദ്യ റാങ്കുകളിലെല്ലാം CPM-ന്റെ സ്വന്തക്കാരാണെന്നാണ് ഉയർന്ന ആക്ഷേപം. കണ്ണൂർ ഇരിട്ടിയിൽ അംഗൻവാടി വർക്കർമാരുടെ റാങ്ക് ലിസ്റ്റിനെ ചൊല്ലി വിവാദം. ആദ്യ റാങ്കുകളിൽ CPM കൗൺസിലർമാരുടെ ഭാര്യമാരും ബന്ധുക്കളും ഉൾപ്പെടെയുള്ളവർ മാത്രം വന്നതോടെയാണ് കണ്ണൂർ ഇരിട്ടി നഗരസഭയിൽ വിവാദം ഉയർന്നത്. അർഹതയുള്ളവരെ തഴഞ്ഞ CPM ഭരണസമിതി ഇഷ്ടക്കാരെ തിരുകി കയറ്റിയെന്നാണ് പ്രതിപക്ഷത്തിന്റെ പരാതി. എന്നാൽ എല്ലാം സുതാര്യമാണെന്ന നിലപാടിലാണ് നഗരസഭ.
ഇരിട്ടി നഗരസഭയിലെ അംഗൻവാടി വർക്കർ തസ്തികയിലേക്ക് 938 പേരാണ് അപേക്ഷിച്ചത്. 7 ദിവസങ്ങളായി അഭിമുഖം നടത്തി തയ്യാറാക്കിയ പട്ടികയാണ്. ആകെ 70 പേരുള്ളതിൽ ആദ്യ റാങ്കുകളിലെല്ലാം CPMന്റെ സ്വന്തക്കാരാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഒന്നാം റാങ്ക് നഗരസഭയിലെ ഇപ്പോഴത്തെ CDS chairperson, രണ്ടാം റാങ്ക് നഗരസഭയിലെ CPM കൗൺസിലറുടെ ഭാര്യ, മൂന്നാമത് CPM കൗൺസിലറുടെ സഹോദരന്റെ ഭാര്യ, നാലാം റാങ്ക് നേരത്തെ കൗൺസിലറായിരുന്ന DYFI വനിതാ നേതാവ്, അഞ്ചാം റാങ്കിലും CPM കൗൺസിലറുടെ ഭാര്യ, നഗരസഭയിലെ താൽക്കാലിക ഡ്രൈവറായ ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ ഭാര്യയ്ക്ക് ആറാം റാങ്ക്, പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോറ്റയാൾ ഏഴാമത്, എട്ടാം റാങ്കിൽ CPM councillor, ആദ്യ 15-ൽ നഗരസഭാ വൈസ് ചെയർമാന്റെ മകൾ ഉൾപ്പെടെയുണ്ട് എന്നാണ് മാധ്യമ വിമർശനങ്ങൾ. BPL വിഭാഗത്തിൽപ്പെട്ടവരെയും വിധവകളെയും ഉൾപ്പെടെ തഴഞ്ഞാണ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് നിയമനം അട്ടിമറിച്ചതെന്നാണ് പരാതി. എന്നാൽ എല്ലാം നഗരസഭാ ഭരണസമിതി തള്ളുകയാണ്. യോഗ്യതയാണ് മാനദണ്ഡമെന്നാണ് വിശദീകരണം. കൂടുതൽ മാർക്കുള്ളവർ മുന്നിലെത്തിയെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറയുകയാണ്. റാങ്ക് പട്ടിക റദ്ദാക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ രാഷ്ട്രീയ ലക്ഷ്യം മാത്രമെന്ന് പറഞ്ഞ് ആവശ്യം തള്ളുകയാണ് CPM എന്നും ആരോപണമുണ്ട്.